Hi all friends, welcome to M T M Political Talk. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ മനുഷ്യനിർമ്മിതമായ ജലപാതയാണ് പനാമ കനാൽ. അതേക്കുറിച്ചാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്ത. ആ വാർത്തയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപ് ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും വിഷയം ഇഷ്ടമാവുമ്പോൾ ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തിലെ തന്നെ പ്രധാന ജലപാതയാണ് പനാമ കനാൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് കനാൽ ജലഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് കപ്പൽ പാത തുറന്നതെങ്കിലും അതിന് ഒരു അതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ ജലപാതയുടെ നിർമ്മാണം തുടങ്ങിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നൂറ്റാണ്ടുകളുടെ മനുഷ്യ അധ്വാനം കൊണ്ടാണ് ഈ ജലപാത ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ യാഥാർത്ഥ്യമായത് എന്ന് ചുരുക്കം. കപ്പൽ യാത്രയിൽ സമയലാഭമാണ് ഈ കനാലിൻ്റെ പ്രത്യേകത. ഈ കനാൽ വഴി പോകുമ്പോൾ ഏകദേശം പത്ത് മണിക്കൂർ ലാഭിക്കാം എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. എൺപത്തിരണ്ട് കിലോമീറ്ററാണ് ഈ പനാമ കനാലിൻ്റെ ദൂരം. ഫ്രാൻസാണ് പനാമ കനാലിൻ്റെ നിർമ്മാണത്തിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തുടക്കം കുറിച്ചത്. പിന്നീട് അമേരിക്കയും ഈ കനാലിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളിയായി. ഈ പ്രോസസ്സൊക്കെ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ഫ്രാൻസ് നിർമ്മാണം തുടങ്ങിയെങ്കിലും നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഒരു നിർമ്മാണമായിരുന്നു അത്. പിന്നീട് അമേരിക്ക നിർമ്മാണത്തിൽ പങ്കാളിയായി. സ്ഥലം പനാമ എന്ന രാജ്യത്തിൻ്റെയും നിർമ്മാണത്തിന് ആവശ്യമായ മുതൽ മുടക്ക് നടത്തിയത് യു എസ് ആണ്. എഞ്ചിനീയറിംഗ് സപ്പോർട്ട് ഫ്രാൻസിൻ്റെയും. അങ്ങനെയാണ് പനാമ കനാൽ യാഥാർത്ഥ്യമായത്. കനാലിൻ്റെ പൂർണ്ണ നിയന്ത്രണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ അമേരിക്കയാണ് കൈകാര്യം ചെയ്തിരുന്നത്. പിന്നീട് അത് പിന്നീട് അതിൽ പനാമയും അമേരിക്കയും തമ്മിൽ പല എഗ്രിമെൻറ്റുകളും ഒപ്പുവെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ പനാമ കനാൽ പൂർണ്ണമായും പനാമ എന്ന രാജ്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. പ്രതിവർഷം പതിനാലായിരം വരെ കപ്പൽ ഈ പാത വഴി കടന്നു പോകുന്നു എന്നാണ് കണക്ക്. തെക്കേ അമേരിക്കയുടെയും വടക്കേ അമേരിക്കയുടെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് പനാമ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ കൊളംബിയയിൽ നിന്നാണ് സ്വതന്ത്രമായത്. നമ്മുടെ കേരളത്തിൻ്റെ രണ്ടിരട്ടി മാത്രമാണ് ഈ രാജ്യത്തിൻ്റെ വിസ്തൃതി. ഏകദേശം നാൽപ്പത്തിനാല് ലക്ഷമാണ് അവിടുത്തെ ജനസംഖ്യ.
പനാമ എന്ന രാജ്യത്തിൻ്റെ വരുമാനത്തിൻ്റെ വലിയ സ്രോതസ് പനാമ കനാൽ വഴിയാണ്. ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ പനാമ കനാൽ സംബന്ധിച്ച തർക്കം, അതേ തുടർന്നുള്ള വാർത്തകളൊക്കെയാണ് പനാമ കനാൽ എന്ന വിഷയത്തിൽ ഇത്രയും പറഞ്ഞത്. എന്തായാലും തർക്കങ്ങളൊക്കെ രമ്യമായി പരിഹരിക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിർത്തുന്നു. അടുത്തൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം.